ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യ വീണ്ടും ആവശ്യപ്പെടാണ്, എനിക്ക് എന്റെ അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല അമ്മേ, എനിക്ക് എന്റെ അച്ഛനെ കാണണം എന്ന് പറഞ്ഞ് കുഞ്ഞ് വീണ്ടും വാശി പിടിക്കുമ്പോ സത്യയുടെ മുന്നിലോട്ട് വീണ്ടും ശാലിനി വേഷം കെട്ടി വരികയാണ് കേട്ടോ. ഇതേ സമയം കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം സത്യയുടെ മുന്നിൽ ശാലിനി അച്ഛനായി എത്തുമ്പോ അച്ഛ അച്ഛൻ എത്തിയോ എന്ന് ചോദിക്കാണ്. ആ മോളെ, നീ എന്തിനാണ് അമ്മയെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? എനിക്ക് അച്ഛനെ വിളിച്ചാൽ കിട്ടുന്നില്ല, അച്ഛന്റെ ആ ഫോണിൽ കേടാണ്, അതുകൊണ്ടാണ്. അമ്മ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു ഡ്യൂട്ടിക്ക് കയറുന്ന ആളാണെന്ന്, എന്റെ ബിസിനസ് അങ്ങനെ തിരക്കുള്ളതാണെന്ന്. എന്നാ അച്ഛാ എനിക്കൊരാവശ്യമുണ്ട്. എന്താ മോളെ? എനിക്ക് അമ്പലത്തിലൊന്ന് അച്ഛനായിട്ട് പോണം. എന്തിനാ മോളെ ഇങ്ങനെയുള്ള വാശി? അത് പോണം അച്ഛാ, എനിക്ക് ശിവഭഗവാനാണ് അച്ഛനെ എനിക്ക് മുന്നിൽ കൊണ്ടുവന്നു തന്നത്. അതുകൊണ്ട് ഞാനൊരു നേർച്ച നേർന്നിട്ടുണ്ട്, എന്റെ അച്ഛനെയും കൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലാമെന്ന്. അത് കേൾക്കുന്ന ശാലിനി ഒന്ന് പെട്ടുപോകട്ടോ, മോളെ അത് വേണോ, എനിക്ക് തിരക്കുണ്ട്. അത് കേട്ട ഉടനെ തന്നെ അച്ഛനായി നിൽക്കുന്ന ശാലിനി പറയണം, മോളെ ഇപ്പൊ അച്ഛനെ തിരക്കുണ്ട്, ഞാൻ പോട്ടെ. അത് പറഞ്ഞാൽ പറ്റത്തില്ല, എനിക്കിപ്പൊ തന്നെ അച്ഛനേറ്റ് പോണമെന്നുള്ള ആ ആവശ്യം ഉന്നയിക്കുമ്പോൾ തനിക്ക് എതിർക്കാൻ കഴിയുന്നില്ല ട്ടാ. അങ്ങനെ ശാലിനി തന്റെ മകളെയും കൊണ്ട് അച്ഛനായി വേഷത്തിൽ അങ്ങോട്ടേക്ക് പോവാണ്, അതായത് അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. പിന്നീട് ശാലിനിയോട് സത്യം പറയാണ്, അച്ഛാ എന്റെ വലിയ ആഗ്രഹമായിരുന്നു എന്റെ അച്ഛനെയും അമ്മയെയും കൊണ്ട് അമ്പലത്തിൽ വരണമെന്ന്. പക്ഷെ അമ്മക്ക് ഇരുപത്തിനാല് മണിക്കൂറും തിരക്കാണ്, അച്ഛനും അതുപോലെ തിരക്കാണ്, രണ്ടു പേർക്കും എനി എനിക്കൊപ്പം ഉണ്ടാവില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പൊ ഈ സമയം ശാലിനി ആണെങ്കിലോ, ഈശ്വര എന്ത് ചെയ്യാനാണ് മോളെ, ഞാൻ ഒരുവിധം നിന്റെ അച്ഛനായി ഞാൻ നിനക്ക് മുന്നിൽ അഭിനയിക്കുന്നത്, എന്നാൽ ഇപ്പുറത്ത് നിന്റെ സ്വന്തം അച്ഛനും നിന്റെ അച്ഛമ്മയും ഒക്കെ നമ്മുടെ കൈവിട്ടു പോവുകയാണ് ഈ അച്ഛനായി വേഷം കിട്ടുന്നതിൽ. പക്ഷെ എന്റെ മോളുടെ മനസ്സ് തകർന്നു കഴിഞ്ഞാൽ ഈ അമ്മ പിന്നെ ഉണ്ടാവില്ല എന്ന് ശാലിനി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അമ്മ ഞാൻ പറഞ്ഞത് കേട്ടോ, അച്ഛനും അമ്മയും ഒക്കെ എനിക്കൊപ്പം വേണം, അതൊക്കെ നടക്കും മോളെ, അച്ഛന്റെയും ജോലി തിരക്കുള്ളതാണ്, അതുപോലെ അമ്മയുടെയും ജോലി തിരക്കുള്ളതാണ്. ഇപ്പൊ അമ്മക്ക് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു പോയത് കൊണ്ടല്ലേ എന്ന് പറയണേ. എന്തായാലും എന്റെ മോളുടെ ആഗ്രഹം നിറവേറട്ടെ എന്ന് പറഞ്ഞ് ശിവഭഗവാന്റെ മുന്നിൽ കുഞ്ഞു പോവാണ് കേട്ടോ സത്യ. അങ്ങനെ സത്യ തന്റെ അച്ഛനായി നിർത്തിക്കൊണ്ട് തന്നെ തന്റെ ശിവ ഭഗവാനോട്, ഈശ്വര എന്റെ ആഗ്രഹം സാധിപ്പിച്ചു തന്നു, ഇവിടുന്ന് ഞാൻ ആ നേർച്ച നേർന്നത് കൊണ്ട് തന്നെ എന്റെ അച്ഛൻ എന്റെ കൺമുന്നിൽ വന്നിരിക്കുന്നു, എന്റെ അച്ഛനെ എനിക്ക് കാണാൻ പറ്റി. അപ്പോഴാണ് സത്യഭാമ ആ വഴി വരുന്നത് കേട്ടോ. സത്യഭാമ അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. സത്യഭാമയുടെ മനസമാധാനം പോയിരിക്കുന്നു. പതിനഞ്ച് കോടിയോളം, ഏകദേശം പത്ത് കോടിയോളം ഇനി വീണ്ടും കാണണമെന്ന് ഉപേന്ദ്രൻ വന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ഇനി താൻ എന്ത് എന്ന ചോദ്യത്തിന് മുന്നിൽ സത്യഭാമ പെട്ടിരിക്കുകയാണ്. വീട് പണയം വെച്ചാണ് ഒരു പരിപാടി തുടങ്ങിയിരിക്കുന്നത്. ഇനി എന്ത്, തന്റെ ഏത് വസ്തു വിൽക്കണമെന്നുള്ള ആ ഒരു ആശയക്കുഴപ്പത്തെ സങ്കടം പറയാനായി സത്യഭാമ അമ്പലത്തിന് മുന്നിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോ സത്യഭാമ ഈ അമ്പലത്തിലോട്ട് വരുന്ന സമയത്ത് സുസ്മിത ആ വഴി വരുന്നുണ്ട് കേട്ടോ. സുസ്മിതയും അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. അപ്പോഴാണ് സത്യയെ സുസ്മിത കാണുന്നത്. എന്നാൽ സത്യയുടെ ഒപ്പം ഒരു ആൺവേഷം കെട്ടിയിട്ട് ഒരു ആളെ കാണുമ്പോ ഇതിപ്പോ ആര് എന്നുള്ള ഭാവത്തിൽ സുസ്മിത നിൽക്കുകയാണ് കേട്ടോ. ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് അറിയണല്ലോ എന്ന് പറഞ്ഞിട്ട് സുസ്മിത പിറകെ പോകുന്നുണ്ട്, ശാലിനിക്ക് പിറകെ. അങ്ങനെ സത്യഭാമയാണെങ്കിലോ ഈ ഒരു അമ്പലത്തിലോട്ട് ഇങ്ങനെ പോകുമ്പോഴേ ശിവഭഗവാന്റെ മുന്നിൽ ഇങ്ങനെ സത്യയും സത്യയുടെ അച്ഛനും ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് നിന്ന് കാണുകയാണ് കേട്ടോ. പിന്നീട് സത്യഭാമ ഒന്നും നോക്കില്ല, സത്യയുടെ മുന്നിലോട്ട് അങ്ങ് ചെല്ലണം കേട്ടോ. ഇതാരാ കുഞ്ഞെ എന്ന് ചോദിക്കുമ്പോ ഉടൻ തന്നെ സത്യ പറയണേ ഇതെന്റെ അച്ഛനാണെന്ന് പറയട്ടോ. ശാലിനി ആകെ പെട്ടിരിക്കുന്നു. തനിക്ക് അവിടെ നിന്നും ഓടാനും പറ്റാത്തൊരവസ്ഥ. സത്യഭാമ അച്ഛനായി നിൽക്കുന്ന ആളെ കണ്ടിരിക്കുന്നു. ഓ അതാ, ഓ ഇതാണല്ലേ നിന്റെ അച്ഛൻ, നിന്റെ അച്ഛനെ കാണുന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോഴേക്കും സത്യ പറയണ, അച്ഛ ഇതാരാണെന്നറിയോ, ഞാൻ എപ്പോഴും അച്ഛനോട് പറയാറില്ലേ എന്റെ ബിഗ് ഫ്രണ്ട്, അതായത് എന്റെ കൂട്ടുകാരി പത്മിനി, പത്മിനിയുടെ പത്മിനിയുടെ അച്ഛനാണ്, പത്മിനിയുടെ ചെറിയച്ഛനാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വലിയച്ഛനാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം ശാലിനിക്ക് ഒരക്ഷരം മിണ്ടാനാവുന്നില്ല, ശബ്ദിക്കാനാവാതെ ശാലിനി നിന്ന് പോവാണ്. ഇതേ സമയം സത്യഭാമയാണെങ്കിലോ, ഈശ്വര ഞാൻ ഇന്ന് അമ്പലത്തിൽ വന്നതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിന്റെ അച്ഛനെ എനിക്ക് നേർക്ക് നേർ കാണാൻ കഴിഞ്ഞ് ഇന്നത്തോടുകൂടി ഇതിനൊരു തീരുമാനമെടുക്കണം എന്ന് സത്യഭാമയും ഉറപ്പിക്കുകയാണ് കേട്ടോ. പിന്നീട് സത്യഭാമ പറയണേ, നിങ്ങളാണോ ഈ പറയുന്ന ഈ കുഞ്ഞിന്റെ അച്ഛൻ? അതെ ഞാനാണെന്ന് ശാലിനി വിക്കി വിക്കി പറയണേ. എന്നാൽ ഇത് സുസ്മിത കേട്ടിരിക്കുന്നു. അപ്പൊ സുസ്മിതയാണെങ്കിൽ ഇതേതച്ഛൻ, ഈ കുഞ്ഞിന് വേറൊരച്ഛൻ വന്നിരിക്കുന്നത്, ഇതിപ്പോ എന്താ എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. എന്നാൽ ഇത് മതി, ഇനി ശാലിനിയും വിഷ്ണുവും കൂടി യോജിക്കാതിരിക്കാൻ ഇതോടുകൂടി വിഷ്ണു വിഷ്ണുവിന്റെയും ശാലിനിയുടെയും ജീവിതത്തിൽ വേറൊരു വിള്ളൽ എനിക്ക് ഉണ്ടാക്കാൻ കഴിയുമെന്ന് കരുതി കൊണ്ട് തന്നെ വിഷ്ണുവിനെ ഈ സുസ്മിത വിളിക്കണം കേട്ടോ. ഇതേ സമയം സത്യഭാമയാണെങ്കിലോ, വാ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സത്യയാണ് അവിടെ മറുപടി പറയുന്നത് കേട്ടോ. ഒരു ബുദ്ധിമുട്ടുമില്ല, എന്റെ അച്ഛൻ സത്യാമ്മ പറയുന്നതിനനുസരിച്ച് ഒക്കെ മറുപടി പറയും. സത്യാമ്മക്ക് എന്താ അറിയേണ്ടത്? അച്ഛാ വാ അച്ഛാ എന്ന് പറയുമ്പോൾ, മോളെ നീ തന്നെ നിന്റെ ജീവിതം തകർക്കുന്നു. അച്ഛനായി നിന്റെ അമ്മ വേഷം കെട്ടുമ്പോൾ നിന്റെ സ്വന്തം അച്ഛനെ നിന്റെ അരികിലോട്ട് എത്തിക്കാൻ ഞാൻ പെടാപാട് വിടുമ്പോൾ മോള് തന്നെ നിന്റെ അച്ഛനെ എന്നിൽ നിന്ന് അക അകത്തി കൊണ്ടുപോകുന്നു എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം സത്യ അച്ഛ വാ അച്ഛ, സത്യാമ്മ വിളിക്കുന്നത് കേട്ടില്ലേ, വാ അച്ഛ എന്നും പറഞ്ഞിട്ട് സത്യഭാമയുടെ കൈകൾ പിടിച്ചിട്ട് സോറി ശാലിനിയുടെ കൈകൾ പിടിച്ചിട്ട് സത്യഭാമയുടെ മുന്നിലോട്ട് കൊണ്ടുപോകുമ്പോൾ ഇപ്പുറത്താണെങ്കിൽ സുസ്മിത ഒരു മരത്തിന് പിറകിൽ നിന്ന് സുസ്മിത വിഷ്ണുവിനെ വിളിക്കാൻ കേട്ടോ. സുസ്മിതയുടെ ഫോൺ കോൾ ആണെന്നറിയാതെ വിഷ്ണു വീട്ടിലാണെങ്കിൽ ആകെ ഭ്രാന്ത് തലക്ക് പിടിച്ച് നിൽക്കുന്ന ആ സമയത്താണ് ഫോൺ കോൾ വരുന്നത്. ഹലോ, ഇതാര്? ഇത് ഞാനാണ് സുസ്മിത. എന്തിനാടി നീ എന്റെ ഫോണിലോട്ട് വിളിച്ചിരിക്കുന്നത്? എന്തിനാണ് വൃത്തികെട്ടവളെ നീ എനിക്ക് വിളിക്കുന്നത്? അത് കേൾക്കുന്ന സുസ്മിത, ഞാൻ എന്തിനാ വിളിച്ചതെന്ന് തനിക്ക് ഇപ്പോഴറിയാൻ കഴിയും. തനിക്ക് നല്ലൊരു കാര്യത്തിനാണ് ഇത്തവണ ഞാൻ വിളിച്ചിരിക്കുന്നത്. തനിക്ക് സത്യയുടെ അച്ഛൻ ആരാണെന്ന് തനിക്കറിയണ്ടേ? എന്നാൽ തന്റെ ഭാര്യ തന്നെ ചതിക്കുകയാണെന്ന് പലവട്ടം തനിക്ക് മുന്നിൽ ഞാൻ ചൂണ്ടിക്കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ അന്ന് സുസ്മിത നിനക്ക് വെറുക്കപ്പെട്ടവളായിരുന്നു. പക്ഷെ ഇപ്പോൾ സുസ്മിത ഈ പറയുന്ന കാര്യങ്ങൾ നീ ഒന്ന് കേൾക്ക്, ഒന്ന് വെച്ചിട്ട് പോകുന്നുണ്ടടി. ഞാൻ അല്ലെങ്കിൽ തന്നെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന സമയത്ത് നിന്റെ ഒരു ഫോൺ കോൾ, ആ നീ ഭ്രാന്തിലാണെന്ന് അറിയാം, അതുകൊണ്ട് സത്യയുടെ അച്ഛൻ സംസാരിക്കുന്നത് നീ കേട്ടോളൂ. നിന്റെ അമ്മ ഏതാ സത്യയുടെ അച്ഛനുമായി ഈ അമ്പലനടയിൽ നിന്ന് സംസാരിക്കുന്നത്, ഞാൻ വേണമെങ്കിൽ നിനക്ക് സ്പീക്കറിലിട്ട് കേൾപ്പിച്ചു തരാമെന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, ഈ ഒരു ഇവര് സംസാരിക്കുന്ന തൊട്ടരികിലായിട്ട് സുസ്മിത വന്ന് നിൽക്കുകയാണ്. പിന്നീട് ഈ ഒരു ഫോൺ ഇവര് സംസാരിക്കുന്ന രീതിയിൽ സുസ്മിത അങ്ങ് വെച്ച് കൊടുക്കണം കേട്ടോ. ഈ സമയം ശാലിനി ശാലിനിയുടെ ഭർത്താവ് എന്ന് പറയുന്ന ആ ആളെ ആളുടെ സംസാരം കേൾക്കാൻ കൂടുതൽ ആഗ്രഹം വിഷ്ണുവിന് തോന്നുന്നു തോന്നുകയാണ്. കാരണം ഇതിന്റെ സത്യാവസ്ഥ വിഷ്ണുവിനെ അറിയണല്ലോ. അപ്പോഴാണ് സത്യഭാമ ശാലിനിയോട്, അതായത് സത്യയുടെ അച്ഛനോട് ചോദിക്കുന്നത്, അതെ നീ ശാലിനിയുടെ ഭർത്താവാണോ? അത് കേട്ട ഉടൻ തന്നെ തനിക്ക് എന്ത് മറുപടിയാണ് നൽകേണ്ടതെന്ന് അറിയാതെ നിൽക്കുമ്പോ, താനൊന്നും മിണ്ടാതെ നിൽക്കുമ്പോ സത്യ പറയണ, എന്താ അമ്മേ മറുപടി പറയാത്ത? അമ്മ ഇതിന് മറുപടി നൽകി, എൻ സോറി അച്ഛൻ ഇതിന് മറുപടി നൽകി, അമ്മയെ അമ്മയെ കുറിച്ചല്ലേ ചോദിക്കുന്നത്, ശാലിനിയുടെ ഭർത്താവാണോ എന്ന് ചോദിക്കുമ്പോ അതിന് മറുപടി നൽകച്ചാ എന്ന് പറയുമ്പോൾ ശാലിനിക്ക് മറുപടി നൽകേണ്ടി വരികയാണ്. അതേ എന്ന് പറയണ കേട്ടോ. മോളെ, ഞാൻ തന്നെ നിന്റെ അമ്മയായ ഞാൻ തന്നെ അമ്മയുടെ ഭർത്താവ് എന്ന് പറയേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് സത്യഭാമ അടുത്തത് ചോദിക്കുന്നത്, നീയും ശാലിനിയുമായി എങ്ങനെ കണ്ടുമുട്ടി എന്നാണ് കേട്ടോ. അത് കേൾക്കുന്ന സത്യ, ഹായ്, എന്റെ അച്ഛന്റെയും അമ്മയുടെയും ലവ് സ്റ്റോറി കേൾക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. പക്ഷേ ഇതെല്ലാം ഇങ്ങനെ സുസ്മിത വിഷ്ണുവിനെ കേൾപ്പിച്ചു കൊടുക്കുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ ഇതെല്ലാം കേട്ട് നിൽക്കാണ്. അപ്പോ എത്ര കാലമായി നിങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടിട്ട്? അത് ശാലിനിയോട് ചോദിക്കാണ്, അതായത് സത്യയുടെ അച്ഛനോട് ചോദിക്കാണ്. ഉടൻ തന്നെ സത്യയുടെ അച്ഛൻ പറയാണ്, ഞങ്ങള് തമ്മിൽ, അമ്മ ഒന്ന് പറ എന്ന് സത്യ പറയണ. അപ്പോഴേക്കും ശാലിനി പറയണ, ഏഴു വർഷത്തോളമായി ഞങ്ങൾ പരിചയപ്പെട്ടിട്ട് എന്ന് പറയണ കേട്ടോ. ഏഴു വർഷത്തോളമായില്ലേ? ആ സമയം തന്നെ പരിചയപ്പെട്ട അന്നേ നാളെ തന്നെ സത്യ കുഞ്ഞുണ്ടായോ? ആ സത്യ എനിക്ക് അങ്ങനെ ഉണ്ടായതാണ് എന്ന് പറയേണ്ടി വരികയാണ്. അത് കേൾക്കുന്ന സത്യയാണെങ്കിൽ ഹായ്, എന്തൊരു നല്ല ലവ് സ്റ്റോറിയാണ് എൻ്റെ അമ്മയുടെ. അപ്പൊ നിങ്ങൾ എവിടെ പെട്ടു, എവിടെ വെച്ച് പരിചയപ്പെട്ടോ? ഏകദേശം ശാലിനി എൻ്റെ അടുത്തോട്ട് ട്രെയിനിങ് ക്യാമ്പിലോട്ട് വരുന്നതിന്റെ കുറച്ച് തൊട്ട് പിന്നെ ആണോ അവിടെ വെച്ചാണോ പരിചയപ്പെട്ടത്? അതെ, അവിടെ വെച്ചാണ് ഞങ്ങളുടെ പ്രണയം പൂത്തത്. അത് കേൾക്കുന്ന വിഷ്ണു ഞെട്ടി നിൽക്കാണ്. ഇതൊക്കെ കേട്ട് ഹായ് വാ, എന്തൊരു രസകരമായ കഥ. ആരാണെങ്കിലും അച്ഛനായി വേഷം കെട്ടി വന്നവളോട് എനിക്ക് വന്നവനോട് എനിക്ക് നന്ദിയുണ്ട് എന്ന് സുസ്മിത പറയാണ്. എന്തായാലും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഒരു ജീവിതം തകർക്കുന്ന കാര്യം ഞാൻ ഒത്തിരി കാലമായി നോക്കുന്നത്. പക്ഷെ ഇതെന്തായാലും ഇവള് തന്നെ ഇവൻ തന്നെ തകർത്തിരിക്കുന്നു. സത്യയുടെ അച്ഛൻ വിഷ്ണു ആണെന്ന് ആ പൊട്ടനും അറിയില്ല, ഈ സത്യഭാമക്കും അറിയില്ല എന്ന് സുസ്മിത മനസ്സുകൊണ്ട് പറയുന്നു. ഇതേ സമയം സത്യഭാമ അടുത്ത ചോദ്യം ചോദിക്കാൻ കേട്ടോ. അതെ സത്യയുടെ അച്ഛ, നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾക്ക് എന്ത് ബിസിനസ്സാണ് നിങ്ങൾ ചെയ്യുന്നത്? എനിക്ക് ഈ റിയൽ റിയൽ എസ്റ്റേറ്റും മറ്റും കാര്യങ്ങളുമായിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് നിങ്ങളിപ്പോ എവിടെ താമസിക്കുന്നത്? പല സ്ഥലങ്ങളിലായി കറങ്ങി നടക്കുന്നു എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സത്യയുടെ മുഖത്തോട്ട് ശാലിനി ഇങ്ങനെ നോക്കുന്നുണ്ട്. മോളെ, നീ കാരണം എനിക്ക് ഇല്ലാത്ത കഥകൾ പറയേണ്ടി വന്നു വരുന്നു. നിന്നെ രക്ഷിക്കാൻ വേണ്ടി, നിന്റെ മനസ്സ് പിടിവിട്ടു പോവാതിരിക്കാൻ വേണ്ടി ഞാൻ ഇതെല്ലാം നുണയാണല്ലോ ഈശ്വര പറയുന്നത്. അങ്ങനെ സത്യാമ്മ പറയണേ, നിങ്ങളെ കാണാൻ പറ്റിയത് വലിയൊരു ഭാഗ്യം. കാരണം സത്യയുടെ അച്ഛനെ കാണണമെന്ന് അതിയായ ഒരു ആഗ്രഹമുണ്ടായിരുന്നു, അതെന്തായാലും നിറവേറിയിരിക്കുന്നു. അത് കേൾക്കുന്ന ഷാനി ആണോ എന്ന് പറയണ കേട്ടോ. പിന്നീട് എന്നാ പിന്നെ കാണാമെന്ന് പറയണ. അങ്ങനെ സത്യയുടെ അച്ഛനെ കണ്ട സന്തോഷത്തിൽ സത്യഭാമ വീട്ടിലോട്ട് പോകുമ്പോ സുസ്മിത, ഇപ്പൊ എന്തായി വിഷ്ണു, നീ ഒരു പൊട്ടനായിരുന്നുള്ള സത്യം മനസ്സിലാക്കിയില്ലേ? നിന്റെ ഭാര്യ ട്രെയിനിങ് ക്യാമ്പിലോട്ട് പോകുന്നതിന്റെ തൊട്ടു മുന്നേ നിന്നെ മുൻനിർത്തി തന്നെ അവൾ വേറൊരുത്തനെ പ്രണയിച്ചു എന്ന സത്യം ആ പറയുന്ന ആളുടെ വായ കൊണ്ട് നിനക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല. അവളുടെ ഇപ്പോഴത്തെ കാമുകന്റെ വായിൽ നിന്ന്, ഇപ്പോഴത്തെ ഭർത്താവിൽ നിന്ന് നിനക്ക് കേൾക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ വിഷ്ണു തന്റെ ഫോണ് തല്ലി പൊട്ടിക്കാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു സീന് വരാനിരിക്കുന്നുണ്ട്.